ഹലോ, നമസ്കാരം. ഇന്ന് Praveen M Guruvayur എന്ന യൂട്യൂബ് ചാനലിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ നിന്നും 6 കിലോമീറ്റർ ദൂരപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിലാണ്. ഗുരുവായൂർ തൃശ്ശൂർ ഹൈവേയിൽ നിന്നും 300 മീറ്റർ ദൂരപരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് 2000 സ്ക്വയർ ഫീറ്റാണ്. 4 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അതിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 6 സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ജലസ്രോതസ്സായി കിണർ വെള്ളമാണ് ഉള്ളത്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ നിന്നും 1 കിലോമീറ്റർ ദൂരപരിധിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയുന്നതിന് Praveen M Guruvayur എന്ന യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും Praveen M Guruvayur എന്ന യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you.